കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ VTS hyper മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
പ്രധാനമന്ത്രി ശ്രീ സ്കൂൾ ജവഹർ നവോദയ വിദ്യാലയം സംഘടിപ്പിക്കുന്ന പ്രേരണ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ യോഗ്യത നേടി പാണ്ടിക്കാട് സ്വദേശി, വെട്ടിക്കാട്ടിരി മൂന്നാംപടി സ്വദേശിയും പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയുമായ എം ജിഷ്ണുവാണ് മാർച്ച് 29 മുതൽ ഏപ്രിൽ 5 വരെ അഹമ്മദാബാദിൽ നടക്കുന്ന പ്രേരണ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിന് യോഗ്യത നേടിയത്. സംസ്ഥാനത്ത് നിന്ന് ഈ പ്രോഗ്രാമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളിൽ ഒരാളാണ് ജിഷ്ണു.
വെട്ടിക്കാട്ടിരി മൂന്നാംപടിയിലെ പൊടിയാട് പ്രദീപ് ജലജ ദമ്പതികളുടെ രണ്ട് മക്കളിൽ ഇളയ ആളാണ് ജിഷ്ണു. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തുന്ന ജിഷ്ണു 1 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള പഠനത്തിനുള്ളിൽ ഒട്ടനവധി നേട്ടങ്ങളാണ് കൈവരിച്ചിട്ടുള്ളത്. LSS, USS, NMMS തുടങ്ങിയവയൊക്കെ ഇതിൽ ചിലത് മാത്രം. ഇപ്പോൾ ജില്ലയ്ക്ക് തന്നെ അഭിമാനമായി മാറിയ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ജിഷ്ണു. പ്രധാനമന്ത്രി ശ്രീ സ്കൂൾ ജവഹർ നവോദയ വിദ്യാലയ സംഘടിപ്പിക്കുന്ന പ്രേരണ പ്രോഗ്രാമിൽ പങ്കെടുക്കാനുള്ള യോഗ്യത നേടിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് തന്നെ ആകെ രണ്ടുപേരിൽ ഒരാളാണ് ജിഷ്ണു എന്നതും എടുത്തു പറയേണ്ടതാണ്. കർഷകനായ പിതാവ് പ്രദീപും മാതാവ് ജലജയും സഹോദരൻ വിഷ്ണുവും പിന്നെ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും ഒരുക്കിയ സാഹചര്യമാണ് തന്റെ ഈ നേട്ടത്തിന് കാരണമായതെന്ന് ജിഷ്ണു പറഞ്ഞു.
എൻ്റെ പേര് ജിഷ്ണു. ഞാൻ പാണ്ടിക്കാട് സ്കൂളിലാണ് പഠിക്കുന്നത്. എനിക്ക് ഈ പ്രോഗ്രാമിലേക്ക് എത്താൻ സഹായിച്ച പാണ്ടിക്കാട് സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും ഞാൻ നന്ദി പറയുന്നു. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു പദ്ധതിയാണ് പ്രേരണ പ്രോഗ്രാം എന്നത്. ഇത് ലക്ഷ്യം വെക്കുന്നത് 9 വിഷയങ്ങളെ പറ്റിയാണ് ഇത് പറയുന്നത്. കൾച്ചർ, സ്പോർട്സ്, അങ്ങനെ തുടങ്ങി 9 വിഷയങ്ങളുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തി 8 ദിവസത്തെ ക്യാമ്പാണ് അഹമ്മദാബാദിലെ വഡ്നഗറിൽ വെച്ച് നടത്തുന്നത്. പ്രധാനമന്ത്രി ഒരിക്കൽ തൻ്റെ സ്കൂൾ സന്ദർശനത്തിനിടയിലാണ് ഈ ഒരു കാര്യം മനസ്സിലായത്. കാരണം നമ്മുടെ ഇന്ത്യ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ഭാവി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി, യുവാക്കളെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ആരംഭിച്ചൊരു പദ്ധതിയാണ് പ്രേരണ പ്രോഗ്രാം എന്നത്.
സ്കൂളിന്റെ അഭിമാനം ഉയർത്തിയ ജിഷ്ണുവിനെ PTA, SMC കമ്മിറ്റികൾ അനുമോദിച്ചു. PTA president Kunhimuhammad Kodassery, vice president Ashraf Pilakkal എന്നിവർ ചേർന്ന് ജിഷ്ണുവിന് ഉപഹാരം സമ്മാനിച്ചു.
ഒക്കെ പാണ്ടിക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂള് കൃത്യമായ രീതിയിൽ അദ്ദേഹത്തിന് ഒരുക്കി കൊടുത്തതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുള്ളത്. പാണ്ടിക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി പുതിയ അധ്യയന വർഷത്തിന് ഏറ്റവും നല്ല രീതിയിലാണ് വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ, പശ്ചാത്തല സൗകര്യങ്ങൾ, സുരക്ഷിതത്വം, എല്ലാ സ്കൂളിനെക്കാളിലും ഒരു ഗവൺമെൻറ് വിദ്യാലയം എന്നുള്ള നിലക്ക് പാണ്ടിക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂള് മികവുറ്റ രീതിയിലാണ് കഴിഞ്ഞ 2 വർഷം തുടർച്ചയായിട്ട് 100% വിജയമാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് കളിക്കാനുള്ള ഇഷ്ടംപോലെ സൗകര്യങ്ങൾ, അതേപോലെ ജിമ്മിനുള്ള സൗകര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് ഈ വർഷവും വിദ്യാർത്ഥികളെ സ്വീകരിക്കാണ്. ഒരുപാട് ഒരുപാട് IAS academy ഉണ്ട് കൂട്ടത്തിൽ തന്നെ. അതേപോലെ ഈ വർഷം ഒരുപാട് ജിഷ്ണുമാരെ നമുക്ക് വാർത്തെടുക്കാനുള്ള അവസരമാണ്. എല്ലാ രക്ഷിതാക്കളും ഒരു പൊതുവിദ്യാലയത്തെ നിങ്ങളെ കുട്ടികൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.
മുൻ വാർഡ് അംഗം എം മുൻഷാദ് പങ്കെടുത്തു. മാർച്ച് 29 മുതൽ ഏപ്രിൽ 5 വരെ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടക്കുന്ന പ്രോഗ്രാമിനായി വ്യാഴാഴ്ച വൈകിട്ട് ജിഷ്ണു യാത്ര തിരിച്ചു. News bureau, Pandikkad.